ആ പറഞ്ഞിടത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇത് എന്റെ സ്വപ്നമാണ്. തൃശ്ശൂർ വരെയല്ല, പാലിയേക്കര വഴിയും അത് ഡീസ്ക്രിപ്റ്റ് ചെയ്യുന്നതാണ്. അത് പൊളിറ്റിക്കൽ ഇന്റന്റ് ആണ്, അതൊന്നും നമ്മൾ വകവെച്ചു കൊടുക്കത്തില്ല. അതൊക്കെ അവരങ്ങനെ പറയുമെങ്കിൽ അത് അവരുടെ പദ്ധതിയായിട്ട് വെച്ചോളുക. ഇതിനകത്ത് സെൻട്രൽ, സ്റ്റേറ്റ് കമ്പോണന്റ് ഷെയറിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോ ആലുവയിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് ഫീസിബിലിറ്റി ഇല്ല കൊച്ചി മെട്രോയ്ക്ക്. അന്ന് എത്രമാത്രം അവഹേളനമാണ് നേരിട്ടത് അങ്ങനെ ഒരു സ്വപ്നം അവതരിപ്പിച്ചത്. കാരണം ഇലക്ഷന് മുമ്പായതുകൊണ്ട് അതിനെ കൊല്ലണം. പിന്നെ അയാൾ അന്നും ജയിച്ചില്ല, അത് കഴിഞ്ഞ് രണ്ടാമതും ജയിച്ചില്ല, മൂന്നാമത് ജയിച്ചപ്പോ എവിടെ എന്ന് ചോദിക്കുന്നത് എന്ത് തരമാണ്? നിങ്ങൾ അത്രയും മനസ്സിലാക്കിയാൽ മതി. വ്യക്തികളല്ല, രാഷ്ട്രീയക്കാരാണ് ചോദിക്കുന്നത്. അപ്പൊ അത് മാറ്റിവെക്കുക. ഇപ്പോഴും സ്വപ്നം തന്നെയാണ് അത്. പാലിയേക്കര വഴി തൃശ്ശൂർ ടൗണിലേക്കല്ല. ഇത് വിശാലമായ കാഴ്ചപ്പാട് വേണം. ഇത് ആർക്കാണ് ഗുണകരമാവേണ്ടത്, ഇത് ആർക്കാണ് ഉപയുക്തമാവേണ്ടത്? ഉപയോഗത്തിന് ഒരു അതിന്റെ ഫുൾ പ്രാപ്തി അത് നേടേണ്ടത്. ഇത് പാലക്കാട് വരെ എത്തണം, കഴിഞ്ഞാൽ കോയമ്പത്തൂർ എത്തണം. അന്ന് ചോദിച്ച പിന്നെ കൊച്ചി മെട്രോ അടുത്ത സ്റ്റേറ്റിലോട്ട്. അന്നേരമാണ് ഞാൻ പറഞ്ഞ വേറൊരു വാക്ക് ഉപയോഗിച്ചിട്ട്, കിളയെ ഇത് ഹരിയാനയിൽ പോയി നോക്കുക, ഡൽഹി മെട്രോ ആയിട്ടാണ് പോയത്. മൂന്നാമത്തെ സ്റ്റേറ്റ് UP വഴി, നോയിഡ വഴിയാണ് ഹരിയാനയിലേക്ക് പോയത്. ഇത്രയും അവസ്ഥകളുടെ പരിജ്ഞാനമില്ലാത്തവരാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതും അവഹേളിച്ചതും. അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴും ശ്രമം നടന്നു. ഈ മന്ത്രിസഭ വന്നതിന് ശേഷം അതിൽ ഞാൻ ഉൾപ്പെട്ട് പവർ, അതുപോലെ തന്നെ ഏർബൻ ഡെവലപ്മെന്റ്, ഇത് രണ്ടും കൈകാര്യം ചെയ്യുന്ന മനോഹർ ലാൽ ഖട്ടറുമായി കഴിഞ്ഞ ഡിസംബർ 20-നോ 21-നോ ആണെന്നാണ് പാർലമെന്റ് കഴിഞ്ഞ അടുത്ത ദിവസം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്ത് വന്ന് സംസ്ഥാനത്തെ പവറിന്റെയും ഏർബൻ ഡെവലപ്മെന്റിന്റെയും മിനിസ്ട്രീസിനെ വിളിച്ചിരുത്തി സംസാരിച്ചിടത്ത് ഏർബൻ ഡെവലപ്മെന്റിന്റെ കീഴിൽ വരുന്നതായതുകൊണ്ട് ഇതേ ആവശ്യം ഉന്നയിച്ചെടുത്ത് അദ്ദേഹമാണ് പറഞ്ഞത്, ഹരിയാനയിൽ ആദ്യത്തെ 2 സോണിൽ മാത്രമാണ് മെട്രോ ആയിട്ട് പോകുന്നത്, അതിനുശേഷം RRTS ആയിട്ട് പോകുന്നു. അപ്പൊ തീരദേശത്തുള്ളവരുടെ റെയിൽ സ്വപ്നം എന്ന് പറയുന്നത് ഇതുകൊണ്ട് സാധൂകരിക്കപ്പെടുമോ എന്ന് പറയുന്ന ചർച്ച വന്നു. നമ്മൾ ഇത്രേ ആഗ്രഹിച്ചുള്ളൂ, കോയമ്പത്തൂരുമായിട്ട് കണക്ടിവിറ്റി. നമുക്ക് കായംകുളത്തുനിന്ന് തിരിഞ്ഞ് തീരദേശം ആലപ്പുഴ വഴി കൊച്ചിയിലേക്ക് വരുന്ന ഒരു ലൈൻ ഉണ്ടായി. അതുപോലെ ഒരെണ്ണം സതേൺ റെയിൽവേ അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേസ് ഇടപ്പള്ളിയിൽ നിന്ന് തിരിഞ്ഞ് ഇപ്പൊ റോഡ് വന്നതുപോലെ ഒരു റെയിൽ പോകേണ്ടതാണ് ആവശ്യം. ഇത് ഈ അഹമ്മദ് സാഹിബ് പണ്ട് തുടങ്ങി വെച്ചതല്ലേ, സ്ഥലമെടുപ്പ് നടത്തിയതല്ലേ. പക്ഷെ പൊന്നാനി ഭാഗത്തെത്തിയപ്പോ വിഘടനവാദികൾ മുഴുവൻ ജനങ്ങളെ പ്രകോപിതരാക്കി കൊണ്ടുവന്ന് അതിനെ തടസ്സമിട്ട് ആ പദ്ധതി മുങ്ങിപ്പോയില്ലേ.
അല്ലെങ്കിൽ ഇന്ന് തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരേക്കുള്ള ഈ ക്രോസ് ലൈനിന്റെ ആവശ്യമുണ്ട്? അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിങ്ങിന് ശരിക്കും അൺനെസസറി ആണ്. ഒരു ലൈൻ അവിടെ നിന്നുണ്ടെങ്കിൽ തീരദേശത്തിന് ഒരു കണക്ട് ഇതിലേക്ക് വരും. അങ്കമാലി കഴിഞ്ഞ് തിരിഞ്ഞാലും മതി. തൃപ്രയാർ വഴി ചേറ്റുവ, ഗുരുവായൂർ, പൊന്നാനി, തിരൂർ. ആ സൗകര്യം കണക്കിലെടുത്ത് RRTS വരുമ്പോൾ അങ്ങനെ ഒരു ഡിസൈൻ വേണം ആലോചിക്കേണ്ടത് എന്ന് ഗ്രാഫുകൾ അവിടെ വെച്ച് ജോഗ്രഫിക്കൽ ഗ്രാഫ് പ്രസന്റേഷനിൽ പറഞ്ഞതനുസരിച്ച് കേന്ദ്രമന്ത്രി ഒരു മുമ്പോട്ടൊരു സജഷൻ വെച്ചതാണ്. അത് ഇനി Kerala ഗവൺമെന്റ് അതൊരു DPR ആക്കി തന്നാൽ അതാണ് സാധ്യമാക്കാൻ പോകുന്നത്.